കേരള രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയായി മാറിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വനവാസം പരാമർശത്തെക്കുറിച്ചും അത് സൃഷ്ടിച്ച രാഷ്ട്രീയ കോലാഹലങ്ങളെക്കുറിച്ചും വിശദമായി പരിശോധിക്കാം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് തിളക്കമാർന്ന വിജയം നേടാനായില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന വി ഡി സതീശന്റെ പ്രസ്താവന കേരളത്തിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ശക്തമായി പ്രതികരിച്ചത് വിഷയത്തിന് കൂടുതൽ രാഷ്ട്രീയമാനം നൽകി. വി ഡി സതീശന്റെ വനവാസം പ്രസ്താവന യുഡിഎഫിന്റെ ആത്മവിശ്വാസം ഉയർത്താനും പ്രവർത്തകരെ ആവേശം കൊള്ളിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ഒരു നേതാവിന്റെ സന്നദ്ധതയെയും വിജയത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയെയും സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ പ്രസ്താവനയെ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ശക്തമായി എതിർത്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വനവാസത്തിന് വിടാൻ സമ്മതിക്കില്ല, ആ പേടി വേണ്ട. കഠിനമായ പ്രയത്നത്താൽ 2026-ലെ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അധികാരത്തിലെത്തും. വി ഡി സതീശനേക്കാൾ ഇരട്ടി ആത്മവിശ്വാസം മുസ്ലിം ലീഗിനുണ്ട്. അദ്ദേഹത്തെ വനവാസത്തിന് വിടാൻ അനുവദിക്കില്ല, കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയുടെ ഈ പ്രതികരണം പല തലങ്ങളിൽ ശ്രദ്ധേയമാണ്. ഒന്നാമതായി, ഇത് യുഡിഎഫിലെ ഘടക കക്ഷികൾക്കിടയിലുള്ള ഐക്യവും പരസ്പര പിന്തുണയും എടുത്തു കാണിക്കുന്നു. യുഡിഎഫ് ഒരു ഒറ്റക്കെട്ടായ മുന്നണിയാണെന്നും ഒരു നേതാവിന്റെ ചുമതല എല്ലാവരുടെയും ചുമതലയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രണ്ടാമതായി, യുഡിഎഫിന്റെ വിജയ സാധ്യതകളെക്കുറിച്ചുള്ള മുസ്ലിം ലീഗിന്റെ അതിയായ ആത്മവിശ്വാസം ഇത് വെളിപ്പെടുത്തുന്നു. വി ഡി സതീശന്റെ ആത്മവിശ്വാസത്തെക്കാൾ കൂടുതൽ ആത്മവിശ്വാസം തങ്ങൾക്കുണ്ടെന്ന് പറയുന്നത് ലീഗിന്റെ സംഘടനാപരമായ ശക്തിയും തെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ള അവരുടെ പ്രതിബദ്ധതയും ഊന്നി പറയുന്നു. മൂന്നാമതായി, ഇത് സതീശന് ഒരു താങ്ങും തണലുമായി നിലകൊള്ളുന്ന ലീഗിന്റെ സന്നദ്ധതയെ സൂചിപ്പിക്കുന്നു. രാഷ്ട്രീയത്തിൽ ഇത്തരം പിന്തുണകൾ മുന്നണിയുടെ കെട്ടുറപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വി ഡി സതീശൻ ഇന്ന് പാണക്കാട്ടെത്തി മുസ്ലിം ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ച മുന്നണിയിലെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ, ഭാവി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും സഹായകമായി എന്ന് വേണം അനുമാനിക്കാൻ. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സതീശന്റെ പ്രതികരണവും ശ്രദ്ധേയമായിരുന്നു. തിളക്കമാർന്ന വിജയത്തോടെ യുഡിഎഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞങ്ങളുടെ ആത്മവിശ്വാസമാണ്. ഉജ്ജ്വല വിജയത്തോടെ തിരിച്ചു വരും, സതീശൻ വ്യക്തമാക്കി. ഇത് തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നു എന്നതിന്റെ സൂചനയാണ്. എന്നാൽ ലീഗ് നൽകുന്ന പിന്തുണയെ അദ്ദേഹം സ്വാഗതം ചെയ്യുകയും മുന്നണിയുടെ കൂട്ടായ പ്രവർത്തനത്തെ പ്രശംസിക്കുകയും ചെയ്തു. സതീശന്റെ വാക്കുകളിൽ ടീം യുഡിഎഫ് എന്നതിനാണ് പ്രാധാന്യം. നിലമ്പൂരിൽ ഒറ്റ പാർട്ടിയാണ് പ്രവർത്തിച്ചതെന്നും ഇന്ത്യയിൽ മുഴുവൻ സഖ്യങ്ങൾക്കും മാതൃകയാണ് കേരളത്തിലെ യുഡിഎഫ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ മുന്നണിയും അങ്ങനെയാവണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും സതീശൻ പറഞ്ഞു. ഇത് മുന്നണിയുടെ കൂട്ടായ ശക്തിയിലും കെട്ടുറപ്പിലുമുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് യുഡിഎഫ് അടിത്തറ വിപുലമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് പുതിയ സഖ്യങ്ങളോ അല്ലെങ്കിൽ നിലവിലുള്ള സഖ്യകക്ഷികളുടെ ശക്തിപ്പെടുത്തലോ ആകാം. ഈ രാഷ്ട്രീയ ചർച്ചയ്ക്കിടെ മറ്റൊരു പ്രധാന വിഷയവും ചർച്ചയായി. രാജ്യത്തിന്റെ മതസ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് എന്ന് സാദിഖ് അലി തങ്ങൾ പ്രതികരിച്ചു. മതസ്വാതന്ത്ര്യത്തിന് എതിരെയുള്ള ബിജെപിയുടെ നീക്കം അനുവദിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാനുള്ള മുസ്ലിം ലീഗിന്റെ പ്രതിബദ്ധതയെ ഇത് വ്യക്തമാക്കുന്നു. ഇത് യുഡിഎഫിന്റെ പൊതുവായ നിലപാടുകളോട് ചേർന്നു നിൽക്കുന്ന ഒന്നാണ്. മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കാൻ യുഡിഎഫ് എന്നും പ്രതിജ്ഞാബദ്ധരാണ്. ഈ സംഭവ വികാസങ്ങളെല്ലാം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യുഡിഎഫ് തങ്ങളുടെ തന്ത്രങ്ങൾ മെനയുന്നതിന്റെ സൂചനകളാണ്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയും ഘടകകക്ഷികളുടെ പ്രതികരണങ്ങളും മുന്നണിയുടെ ആത്മവിശ്വാസത്തെയും ഐക്യത്തെയും ഉയർത്തിക്കാട്ടുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫ് നേടിയ മികച്ച വിജയം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനും സർക്കാരിന്റെ പോരായ്മകൾ തുറന്നടിക്കാനും യുഡിഎഫ് ശ്രമിക്കും. മുന്നണിയിലെ എല്ലാ കക്ഷികളെയും ഒരുമിച്ച് നിർത്തി അവരുടെ ശക്തികളെ ഏകീകരിച്ച് മുന്നോട്ട് പോകേണ്ടത് യുഡിഎഫിനെ സംബന്ധിച്ച് നിർണായകമാണ്. ലീഗിനെ പോലുള്ള ശക്തമായ ഘടക കക്ഷികളുടെ പിന്തുണ പ്രതിപക്ഷ നേതാവിന് കൂടുതൽ കരുത്തു നൽകും. കൂടാതെ യുവാക്കളെയും സ്ത്രീകളെയും ആകർഷിക്കുന്ന നയങ്ങളും പരിപാടികളും ആവിഷ്കരിക്കേണ്ടതും അനിവാര്യമാണ്. സാമൂഹിക നീതി, വികസനം, മതനിരപേക്ഷത തുടങ്ങിയ വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകി ജനങ്ങളുമായി കൂടുതൽ അടുക്കാൻ യുഡിഎഫ് ശ്രമിക്കും. വി ഡി സതീശന്റെ വനവാസം പ്രസ്താവനയും അതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ ചർച്ചകളും കേരള രാഷ്ട്രീയത്തിൽ നിലവിൽ സജീവമായ വിഷയങ്ങളാണ്. ഇത് യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളെക്കുറിച്ചും മുന്നണിയിലെ ഐക്യത്തെക്കുറിച്ചുമുള്ള സുപ്രധാന സൂചനകൾ നൽകുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എങ്കിലും ഈ സംഭവങ്ങൾ കേരള രാഷ്ട്രീയത്തിന് പുതിയൊരു ഊർജം പകരുകയും വരും മാസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല.